ഹലോ, നമസ്കാരം. AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. 2020-21 കാലഘട്ടത്തിൽ നമ്മളെല്ലാവരെയും ഭീതിയിലാഴ്ത്തിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു പാൻഡമിക് സിറ്റുവേഷൻ എന്ന് പറയാവുന്ന ഒരു അവസ്ഥയായിരുന്നു കോവിഡ്, അല്ലെ? ഈ കോവിഡ് ഒരു കുറച്ചു കാലഘട്ടം ശേഷം ഇപ്പൊ വീണ്ടും ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് 2022-23 കാലഘട്ടത്തിൽ വളരെ നേരിയ തോതിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത് കണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ഇതിന്റെ ഒരു ചെറിയ തീവ്രത കൂടി ഇത് ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് പേടിക്കേണ്ടതാണോ? ഇതിന് നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം? പ്രത്യേകിച്ച് കുട്ടികളിൽ, സ്കൂളിൽ വിടുന്ന കുട്ടികൾക്ക് നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഇപ്പൊ ആ ഒരു സമയത്ത് വന്നിരുന്ന ഒമിക്രോൺ വൈറസിന്റെ വേരിയന്റ് ആയിരുന്നു ആ സമയത്ത് വന്നിരുന്നത്. അതിനുശേഷം വീണ്ടും അതിനെ മ്യൂട്ടേഷൻ സംഭവിച്ച് ഇപ്പൊ വന്നിട്ടുള്ളത് NB.1.8.1 എന്ന് പറയുന്ന ഒരു സബ് വേരിയന്റ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ വന്നിട്ടുള്ള കോവിഡിന്റെ ഒരു ജനറ്റിക് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുള്ള ഒരു വേർഷൻ ആണിത്. അപ്പൊ ഇതാണ് ഈ കോവിഡിന്റെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും കൂടുതലുള്ള സ്പ്രെഡിങ് റേറ്റിന് ഏറ്റവും കാരണമായിട്ടുള്ളത് ഈ സബ് വേരിയന്റ് കാരണമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ അപ്പൊ ഓൾറെഡി വാക്സിനേഷൻ എടുത്തിട്ടില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഈ ഒരു വാക്സിനേഷനെയും ഈ ഒരു ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു വേരിയന്റ് മറികടക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പേടിക്കേണ്ട ഒരു വൈറസ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ചില ഏജ് ഗ്രൂപ്പുകൾ, പേടിക്കേണ്ട ചില അവസ്ഥകൾ ഉള്ളവരൊക്കെയുണ്ട്. പക്ഷെ എല്ലാ ആളുകൾക്കും ഇപ്പൊ ഒരു ഹെൽത്തി ഇൻഡിവിജ്വലിനെ സംബന്ധിച്ച് ഇത് അത്ര പേടിക്കേണ്ട ഒരു വൈറസ് ആയിട്ട് ഒരിക്കലും കണക്കാക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് അതിനു മുൻപായിട്ട് നമുക്കിത് ആരൊക്കെ പേടിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പൊ ചെറിയ കുട്ടികള്, നമുക്കറിയാം, ചെറിയ കുട്ടികളെ സംബന്ധിച്ച് പെട്ടെന്ന് ഈ വൈറസിനെ അറ്റാക്ക് അവർക്ക് പെട്ടെന്ന് സ്പ്രെഡിങ് റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള അവസ്ഥകളിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചെറിയ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. ഒരു 65 വയസ്സിന് ശേഷമുള്ള ആളുകളിൽ, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ വളരെയധികം ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ ക്യാൻസറസ് കണ്ടീഷൻ ഉള്ള ആൾക്കാർ, കിഡ്നി ഡിസീസ് ഉള്ളവര്, ലിവർ പ്രശ്നങ്ങളുള്ളവര്, അതുപോലെ തന്നെ ഹൃദ്രോഗങ്ങൾ ഇഷ്യൂസ് ഉള്ളവര്, വാദസംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവര്, വാതരോഗികൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കുറച്ച് കൂടുതലായിരിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിനെ അപേക്ഷിച്ച് എന്നാണ് പറയുന്നത്. ഇനി ഇത് സാധാരണ ഒരു ജലദോഷ പനി പോലെ തന്നെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ വരുന്നത്. അപ്പൊ സാധാരണയായിട്ട് നമുക്ക് സാധാരണ കണ്ടുവരുന്ന പനിയിൽ എന്തൊക്കെ വരും? ജലദോഷം വരും, ഒരു വരണ്ട ചുമ വരും, അല്ലെ? പിന്നെ അതുപോലെ തന്നെ സാധാരണ വരുന്നത് നമുക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള വേദന വരും, ക്ഷീണം വരും, പനി വരും. ആ രീതിയിലൊക്കെയാണ് നമുക്ക് ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു കുറച്ചുകൂടി അമിതമായിട്ടുള്ള രീതിയിൽ വരികയാണെങ്കിൽ ഇത് പലപ്പോഴും ന്യൂമോണിയ ആയിട്ട് മാറാനും സാധ്യതയുണ്ട്. ന്യൂമോണിയ പോലത്തെ, അതുപോലെ ഛർദി, വയറിളക്കം, അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് മാറാനുള്ള സാധ്യത പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ ചിലപ്പോൾ ലങ്സിനെ ബാധിക്കുന്ന രീതിയിലേക്ക്, കാരണം ഒരുപാട് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിനെ നല്ല രീതിയിൽ ബാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലങ്ങിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ന്യൂമോണിയ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, സാധാരണ നമുക്കറിയാം ഇപ്പോൾ സ്കൂളുകളിലൊന്നും അങ്ങനെ മാസ്ക് ഒന്നും ആരും യൂസ് ചെയ്യുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇനി സ്കൂളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇതിന്റെ ഒരു സ്പ്രെഡിങ് റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിലെ കുട്ടികളെ മാസ്ക് ധരിപ്പിക്കണം. പ്രത്യേകിച്ച് അവരുടെ മൂക്ക്, വായ അത് പൂർണ്ണമായിട്ടും മൂടുന്ന രീതിയിൽ മാസ്ക് ധരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. പിന്നെ അതുപോലെ ഇത്തരത്തിലെ അസുഖങ്ങളുള്ള കുട്ടികൾ, ഇപ്പൊ നമുക്ക് തുടക്കത്തിൽ അറിയാൻ പറ്റില്ല അവർക്ക് ഈ പറയുന്ന കോവിഡ് ആണ് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ചെറിയ പനിയൊക്കെ തുടക്കത്തിൽ കാണുകയാണ്, കുറച്ച് ചുമ, കഫക്കെട്ട്, അതുപോലെ വീസിങ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. പ്രത്യേകിച്ച് അവരുടെ അധ്യാപകരും രക്ഷിതാക്കളും അത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ക്ലാസ് റൂം എപ്പോഴും ഒരു അടഞ്ഞ റൂമാകാതെ കുറച്ചൊരു വെന്റിലേഷൻ ഉള്ള റൂമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ ഒരു ക്ലോസ് കോണ്ടാക്ട് വരുമ്പോൾ തീർച്ചയായിട്ടും സ്പ്രെഡിങ് റേറ്റ് ഭയങ്കരമായിട്ട് ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ രീതിയിൽ ശ്രദ്ധിക്കാം. അതുപോലെ ഹാൻഡ് വാഷ്, സാനിറ്റൈസർ, നമ്മൾ പഴയ കാലഘട്ടത്തില് കോവിഡിന് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്തിരുന്നു അതെല്ലാം ഇനി വരുന്ന ഈ ഒരു സമയത്തും നമ്മൾ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ നല്ല രീതിയിൽ തുമ്മല്, അതുപോലെ മൂക്കിന്ന് വരവൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ തൂവാലകളൊക്കെ യൂസ് ചെയ്യുക, ഹാൻഡ് കർച്ചീഫ്, ടവലൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പഠിക്കുക. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കാതെയുള്ള രീതികളൊക്കെ ഒഴിവാക്കിയിട്ട് കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെറിയ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറുടെ ഒരു എന്താ പറയാ, ഒരാളെ കാണിക്കുക, ഡോക്ടറെ കാണിക്കാനായിട്ട് അല്ലെങ്കിൽ വൈദ്യനിർദ്ദേശം തേടാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോ ഏത് സിസ്റ്റം ആയാലും, ആയുർവേദ ആയാലും, നമുക്ക് ആയുർവേദ ശാസ്ത്രത്തിലും ഈ കോവിഡിനെ പ്രൊട്ടക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഔഷധങ്ങളും ചികിത്സകളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആണ് നിങ്ങൾക്ക് അഭികാമ്യം, ആ രീതിയിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റുകളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ വളരെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇത്തരം അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട്, കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഒരു ക്വാറന്റൈനിലേക്ക് മാറുന്നത് ഒരുപാട് ഗുണം ചെയ്യും. കാരണം ഇത് പെട്ടെന്ന് അവരെ ബാധിക്കാതിരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്ന കുട്ടികളുടെ പാരന്റ്സിനോടും അതുപോലെ അധ്യാപകരോടും പറയാനുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇതിനൊരു പ്രൊട്ടക്ഷൻ എടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടണം. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒരുപാട് വർദ്ധിപ്പിക്കുന്നത്, അതിനെ സഹായിക്കുന്ന ആയുർവേദ ഔഷധങ്ങളുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ആയുർവേദ ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അത്തരം ഒരു പരിധി വരെയെങ്കിലും നമുക്ക് ആ ഇൻഫെക്ഷൻ കിട്ടാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പൊ അത്തരം ഔഷധങ്ങൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. Okay, thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.